ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാമത്തെ അധ്യായം 37 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഫരിസേയരുടെ ജീവിതത്തിൽ അവർ നിത്യം പുലർത്തിയിരുന്ന ഒരു മനോഭാവം, അത് നമുക്ക് വേണ്ട എന്ന് ഈശോ വചനത്തിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. പുറമേ കാണിക്കുന്ന ചില പൂച്ചുകളാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടപ്പിലാക്കലാണ് വിശ്വാസ ജീവിതമെന്ന് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ. അടിസ്ഥാന വിശ്വാസം നഷ്ടപ്പെട്ടാലും ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് വിശ്വാസ ജീവിതത്തിന് സാക്ഷ്യമാകുമെന്നൊക്കെ പ്രഘോഷിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം. കൃത്യമായി അവരുടെ കപടത മനസ്സിലാക്കിയ ഈശോ വളരെ വ്യക്തമായ ഭാഷയിൽ നമ്മളോട് പറയുന്നു, ഈ പുറംപൂച്ചുകളൊന്നും സ്വർഗരാജ്യത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകില്ല. അനുഷ്ഠാന വിധികൾ പൂർത്തിയാക്കിയാൽ സ്വർഗം എന്ന ചിന്ത നമുക്ക് വേണ്ട എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഉള്ളില്ലാത്ത, ഉള്ളം തുറക്കാത്ത മനോഭാവങ്ങൾ ദൈവസന്നിധിയിൽ വിലപ്പോകില്ല. ഫരിസേയ പ്രമുഖനായ ഒരുവൻ യേശുവിനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. യേശുവും ശിഷ്യന്മാരും ഭക്ഷണത്തിന് വന്നപ്പോൾ കൈ കഴുകിയില്ല. ആരോഗ്യകരമായ പരിരക്ഷയൊക്കെ കൈയുടെ ക്ഷാളനം കൊണ്ടൊക്കെ നമുക്ക് ലഭിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. യഹൂദര് ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകിയിരിക്കണം. അത് ഒരു അനുഷ്ഠാന വിധിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് നിയമത്തിന് വിരുദ്ധമാണ്. അവൻ ദൈവകോപത്തിന് ഇടയാകും. ഉള്ളം തുറക്കാത്ത ഈ മനോഭാവത്തെ പരസ്യമായിട്ട് ഈശോ വിമർശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും നമ്മിലേറെ പേരും വിശ്വാസ ജീവിതത്തെ കാണുന്നത് ചില അനുഷ്ഠാന വിധികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പനും അമ്മയുമൊക്കെ മരിച്ചതിൻ്റെ ആണ്ടിന് വികാരിയച്ഛൻ്റെ അടുക്കൽ കൊണ്ട് പണമേൽപ്പിക്കുന്ന, കുർബാനയ്ക്ക് ധർമ്മമേൽപ്പിക്കുന്ന വിശ്വാസികളാണ് നമ്മളേറെ പേരും.
എന്നാൽ നമ്മൾ എത്ര പേര് അന്നത്തെ ദിവസം പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്? വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമ്മൾ എത്ര പേര് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട്? ഇന്നെൻ്റെ അപ്പൻ അല്ലെങ്കിൽ അമ്മ മരിച്ച ദിവസമാണ്. ഇന്നത്തെ ബലിയർപ്പണം സജീവ ബലിയർപ്പണമായിട്ട് മാറണം. അവൻ്റെ തിരുശരീര രക്തങ്ങളുടെ ഭാഗവാക്കായി തീർന്ന് എൻ്റെ അപ്പച്ചന് വേണ്ടി അമ്മച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന തിരിച്ചറിവോടെ നമ്മൾ എത്ര പേര് ചെയ്യാറുണ്ട്? പണക്കത്തിൻ്റെ കൊഴുപ്പനുസരിച്ച് പാട്ടുകുർബാനയോ റാസക്കുർബാനയോ ഓട്ടുനേർച്ചയോ ഒക്കെ നമ്മൾ നടത്താൻ തയ്യാറായെന്ന് വരും. വീട്ടിലെ മന്ത്രം നടത്തിയിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് ഭക്ഷണം കൊടുത്തെന്ന് വരും. പക്ഷെ പള്ളിയിൽ വരുന്ന നീ കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. അല്ലെങ്കിൽ തിരക്കിനിടയിൽ മറ്റുള്ളവരെ ഊട്ടാനുള്ള വ്യഗ്രതയിൽ പള്ളിക്കകത്ത് പോലും കയറാതെ ഒരുക്കങ്ങളുടെ മേഖലകളിലൂടെ നീ വ്യാപരിക്കുന്നു. അപ്പം നീ എന്താ കരുതി വച്ചിരിക്കുന്നത്? ഈ ഭക്ഷണം കൊടുത്താൽ, അപ്പൻ്റെ പേരിൽ ഒരു കുർബാന അർപ്പിച്ചാൽ നിൻ്റെ അപ്പൻ അല്ലെങ്കിൽ അമ്മ സ്വർഗരാജ്യത്തിലേക്ക് പോകുമെന്നാണോ? ഉള്ളൊരുകി അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാകുന്നു? ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് എത്രമാത്രം സ്നേഹവും ആദരവും നമ്മൾ കൊടുക്കുന്നുണ്ട്? അവർക്ക് വായിക്ക് രുചിയുള്ള ഭക്ഷണം കൊടുക്കാൻ, ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയിലെത്തും പങ്കെടുക്കാൻ ഇടയ്ക്കൊന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ, മരുന്നും വസ്ത്രവും ആവശ്യത്തിന് കൊടുക്കാൻ. പലപ്പോഴും നമ്മുടെ തിരക്കിനിടയിൽ മറ്റെന്തൊക്കെയോ ചെയ്തു കൂട്ടലിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ. സ്നേഹത്തോടെ നിൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുക്കലിരുന്ന് ഒന്ന് വർത്തമാനം പറയാൻ നിനക്ക് സമയമുണ്ടോ? അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ ഒന്ന് കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങൾ അണിയിക്കാൻ, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. കുഞ്ഞുനാളിൽ നിന്നെ ഒരുപാട് ഊട്ടിയ അവർക്ക് ഭക്ഷണം ഒന്ന് വായിൽ വാരി വെച്ച് കൊടുക്കാൻ സമയമുണ്ടോ നമുക്ക്? ഇതൊക്കെ മറന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാൻ കുറേ ആഘോഷങ്ങളുടെ പെരുമറക്കാലം. പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുത്തണം. ഇതല്ല ഈശോ ആഗ്രഹിക്കുന്നത്. അടിസ്ഥാന സ്നേഹത്തിൻ്റെ, അടിസ്ഥാന വിശ്വാസത്തിൻ്റെ, ദൈവഭയത്തിൻ്റെ മേഖലകൾ നമ്മൾ ഉദയം ചെയ്യണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ആ മാറ്റം എന്നിൽ വരുത്തിയെങ്കിൽ മാത്രമേ എൻ്റെ യേശുവിന്, എൻ്റെ ദൈവത്തിന് എന്നിൽ സംപ്രീതനാകാൻ സാധിക്കുന്നു എന്ന് തിരിച്ചറിവോടെ ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം.
വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് ഫരിസേയരെ നോക്കി വിളിച്ച തമ്പുരാൻ എന്നെയും നിങ്ങളെ നോക്കി അങ്ങനെ വിളിക്കാതിരിക്കാൻ, അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.